എൻ്റെ മക്കളെ, ഇതാണ് അമ്മയുടെ ദിവസം, ഇതാണ്.
സുഖമില്ലായ്കയാണ് എനിക്ക്. ഭയങ്കരമായിട്ട് തലകറക്കമുണ്ട്, ശ്വാസം മുട്ടുണ്ട്, എല്ലാം കൊണ്ടും കൊളസ്ട്രോളുണ്ട്, എല്ലാം ഉണ്ട്.
പിന്നെ നിങ്ങളെല്ലാവരും വീഡിയോ കാണണം.
അങ്ങനെ രാവിലെ അമ്മ എണീറ്റു കേട്ടോ. രാവിലെ എണീറ്റിട്ട് നമ്മുടെ രാവിലത്തെ പ്രഭാത പരിപാടികളാണ്. പാവം കിടക്ക മടക്കി വെക്കുകയാണ്. കിടക്ക മടക്കി വെച്ചിട്ട് അത് സ്റ്റൂളിൻ്റെ മുകളിലാണ് കയറ്റിയിരിക്കുന്നത്. കട്ടിൻ്റെ മുകളിൽ കിടക്കാറില്ല അമ്മ. താഴത്ത് കിടന്നാൽ അമ്മയ്ക്ക് ഉറക്കം വരുള്ളൂ. കട്ടിൻ്റെ മുകളിൽ കിടന്നാൽ ഉറക്കം അമ്മയ്ക്ക് വരില്ല. പായ മടക്കിയിട്ട് വെക്കുകയാണ്. എന്ത് മഴയായാലും അമ്മ എന്നും ദിവസം രാവിലെ ആറ് മണിക്ക് എണീക്കും. ഒരുപാട് കാലത്തെ ശീലമാണ് അമ്മയുടെ.
ഭഗവാനെ തൊഴുതിട്ടൊന്നുമില്ല എനിക്ക്.
അങ്ങനെ ഉമ്മറത്തെ വാതിൽ തുറന്നു. വാതിൽ തുറന്നിട്ട് ചാവിയോടെ വീഴും ചെയ്തു തോന്നുന്നു. ചാവി എടുത്തിട്ട് ഉമ്മറത്തെ ഗ്രില്ല് തുറക്കാൻ പോവുകയാണ്. അങ്ങനെ ഗ്രില്ലിൻ്റെ വാതിൽ തുറന്നു. ഏകദേശം ഒരു ആറര മണി ഒക്കെ ആയി സമയം ഇട്ടാ വെളിച്ചായി തുടങ്ങി. അങ്ങനെ ഗ്രില്ല് തുറന്നിട്ട് അമ്മ ചാവിയുടെ സെൽഫിൽ കൊണ്ടുവന്ന് വയ്ക്കും. അപ്പം ആദ്യം ഒന്ന് അച്ഛൻ്റെ ഫോട്ടോൻ്റെ അവിടെ ഒന്ന് പ്രാർത്ഥിക്കും. എന്നതിന് ശേഷമാണ് അമ്മ പല്ല് തേക്കാൻ ഇറങ്ങുള്ളൂ. അകത്ത് പല്ല് തേക്കുന്ന വാഷിംഗ് ബേസിൻ ബാത്റൂം ഉണ്ടെങ്കിലും അമ്മയ്ക്ക് പുറത്തുനിന്ന് പല്ല് തേക്കണം. മുഖം കഴുകിയതിന് ശേഷം അമ്മ രാവിലെ കട്ടൻ ചായയല്ല കുടിക്കുക, ചുടുവെള്ളം കുടിക്കുക. അത് നമ്മുടെ ശീലം അങ്ങനെയാണ്. നമ്മുടെ പല്ലേപ്പ് കഴിഞ്ഞു, ബ്രഷ് അകത്ത് കൊണ്ടുവച്ചു. അത് കഴിഞ്ഞ ഫസ്റ്റിൽ അമ്മയ്ക്ക് ശ്വാസം മുട്ടുള്ള കാരണം രണ്ട് പഫ് അടിക്കണം. അതൊക്കെ അമ്മ ഒറ്റയ്ക്ക് തന്നെ അടിക്കും കേട്ടോ, ആരെയും ബുദ്ധിമുട്ടിക്കില്ല പാവം. അമ്മ ഒറ്റയ്ക്കേ ചെയ്യും. രണ്ട് പഫ് അടിച്ചിട്ടത് അതിനെ വെച്ച് വെച്ചു. കഴിഞ്ഞാൽ രാവിലെ കഴിക്കാനുള്ള ഗുളിയുണ്ട്, ഗ്യാസിൻ്റെയും വേറെ എന്തോ ഗുളിയുണ്ട്. അപ്പോൾ നിലത്ത് പോയി തോന്നണ നോക്കുകയാണ്, എടുത്തു.
അത് എന്നും കാലത്ത് രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്ന ഗുളികയാണേ. അമ്മയ്ക്ക് നേരത്തെ അമ്മ വീഡിയോയിൽ പറഞ്ഞ പോലെ അമ്മയ്ക്ക് മൂന്ന് നേരം മരുന്ന് കഴിക്കണം. രാവിലെ കാലി വയറ്റിൽ രണ്ട് ഗുളികയുണ്ട്, ഉച്ചയ്ക്ക് നാല് തരം ഗുളികയുണ്ട്, രാത്രിയിലുമുണ്ട്. മൂന്ന് നേരം ഗുളിക കഴിക്കണം. ഒരുപാട് അസുഖങ്ങൾ അമ്മയ്ക്കുണ്ടേ. മരുന്നിൻ്റെ മുകളിലാണ് പാവം അമ്മ അങ്ങനെ മുന്നോട്ട് പോകുന്നത്.
നീ ഇരുന്നൂറുള്ളൂ, പക്ഷെ അവിടെ പോകില്ല.
പത്തെഴുപത്തൊമ്പത് വയസ്സായി, ചെറുപ്പമല്ല. ഇപ്പം പഴയ കഞ്ഞിവെള്ളത്തിൻ്റെ പവറാണ് അമ്മയ്ക്ക് പാവം. ആ ക പഴയ കാലത്ത് കഞ്ഞിവെള്ളം കുടിച്ച കാരണമാണ് ഇപ്പോൾ ആൾ എണീറ്റെടുക്കണത് എഴുപത്തൊമ്പത് വയസ്സായിട്ടും.
അന്ന് കഴിക്കാത്ത പിടികളുള്ളൂ.
ഗുളിക പോയത് നോക്കുക, വീണ്ടും ഗുളിക എടുത്ത് ഓർമ്മയില്ല.
എനിക്കൊന്ന് അങ്ങനെ മതി.
ഇപ്പോൾ രാവിലത്തെ ഭക്ഷണം കഴിക്കുകയാണ്. രാവിലെ ദോശയാണ്. അമ്മയ്ക്ക് ചൂടുള്ള ദോശ ഇഷ്ടം ഇഷ്ടമാണ്, കട്ടൻ ചായയും. അതിൻ്റെ കൂടെ കറിയൊന്നും അമ്മയ്ക്ക് നിർബന്ധമില്ല. അമ്മയ്ക്കേ കറി നിർബന്ധമില്ല.
എട്ട് മണി കുളിച്ചിട്ട് വിളക്കുളത്തി കാണിക്കട്ടെ.
ഇനിയിപ്പോൾ അമ്മയുടെ കുളിയാണ്. കുളി കഴിഞ്ഞിട്ട് ദീപം കത്തിച്ച് കാണിക്കും രാവിലെ. രണ്ടു നേരം അമ്മയ്ക്ക് കുളി കഴിഞ്ഞ് ദീപം കത്തിച്ച് കാണിച്ചാലേ അമ്മയ്ക്ക് മനസ്സിന് സമാധാനം കിട്ടുള്ളൂ. പുറത്ത് ഗണപതിയുടെ ഫോട്ടോ ഉണ്ട്, അച്ഛൻ്റെ ഫോട്ടോൻ്റെ കൂടെ കാണിക്കും. അത് കഴിഞ്ഞിട്ട് അകത്ത് കൊടുന്ന് കാണിക്കും. ഈ ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ട് ചന്ദനത്തിരി കത്തിച്ച് വെച്ചിട്ട് ഒരു ചന്ദനത്തിരി എടുത്ത് കത്തിച്ച് വെച്ചു. ഇനിയിപ്പോൾ ഒന്ന് എല്ലായിടത്തും ഒന്ന് കാണിക്കണം അമ്മയ്ക്ക്. ആ ചന്ദനത്തിരി എല്ലാ ദൈവങ്ങൾക്കൊന്ന് ചുറ്റി വലം വയ്ക്കും. മുകളിൽ മുകളിൽ കുറച്ച് ദൈവങ്ങളുണ്ട്, ഒക്കെ ചുമരിൻ്റെ മുകളിലാണ്. അത് കഴിഞ്ഞതിന് ശേഷം മറുത്ത് ഗണപതി ഭഗവാനും അച്ഛൻ്റെ ഫോട്ടോൻ്റെ മുകളിലൊന്ന് കാണിക്കും. അത് കഴിഞ്ഞിട്ട് അമ്മ പിന്നെ ആ ചന്ദനത്തിരി അവിടെ കൊണ്ടുവന്ന് വെച്ചു. എന്നിട്ട് അമ്മയ്ക്കൊരു അഞ്ച് മിനിറ്റ് പ്രാർത്ഥന ഉണ്ട് കേട്ടോ. ഇത് അച്ഛൻ്റെ ഫോട്ടോ ആണ്. ഇതാണ് എൻ്റെ അച്ഛൻ. മരിച്ചിട്ടിപ്പോൾ പതിനാറ് വർഷമായി. അവിടെ നിന്ന് അമ്മ തൊഴും.
അത് കഴിഞ്ഞ് മറുത്ത ഗണപതി ഭഗവാനും തൊഴുതതിൻ്റെ ശേഷമാണ് പിന്നെ അകത്ത് തൊഴുള്ളൂ. അതിപ്പോൾ ഒരുപാട് കാലത്തെ ശീലമാണ്, പത്ത് പതിനേഴ് കൊല്ലത്തെ ശീലമാണ്. അങ്ങനെ ഉച്ചയൂണിൻ്റെ സമയം ഇട്ടാ ഏകദേശം ഒരു മണിയായി.
അതുണ്ട്.
അമ്മയ്ക്ക് കൂടുതൽ വിഭവങ്ങളൊന്നും വേണ്ട, ഒരു ചോറ്, കറി, ഒരു അച്ചാറ്, അല്ല പപ്പടം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അമ്മ ഊണ് കഴിക്കുക. അമ്മയ്ക്ക് അത് തന്നെ ധാരാളമാണ്. അത് അമ്മ കൈ കഴുകാൻ അമ്മയ്ക്ക് അകത്ത് വാഷിംഗ് ബേസിൻ ഉണ്ടെങ്കിലും കൂടി അമ്മ അകത്തുനിന്ന് കഴുകില്ല. അമ്മയ്ക്ക് പുറത്ത് പോയി കഴുകിയാലാണ് മനസ്സിന് സമാധാനം കിട്ടുള്ളൂ. പുറത്തു വന്ന് കഴുകുകയാണ്.
ഒരിടത്തുണ്ട്.
അതിന് ശേഷം ഉച്ചയ്ക്ക് ശേഷം കഴിക്കുക, ഭക്ഷണത്തിന് ശേഷം കഴിക്കാനുള്ള ഗുളിക ഉണ്ട് കേട്ടോ. ആ ഗുളികയൊക്കെ എടുത്ത് കഴിക്കുകയാണ്. ആ ഗുളികയൊക്കെ ഉച്ചയ്ക്ക് ശേഷം കഴിക്കുന്ന ഗുളികയാണ്, ഭക്ഷണത്തിന് ശേഷം കഴിക്കുന്ന ഗുളികകളാണ്. അപ്പോൾ അത് നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ആ കഴിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അമ്മയ്ക്കൊരു അരമണിക്കൂർ റെസ്റ്റാണ്, ഇരിക്കും. അത് കഴിഞ്ഞ് അമ്മ പിന്നെ കിടക്കും. രണ്ട് മണി തൊട്ടിട്ടൊരു നാല് മണി വരെ രണ്ട് മണിക്കൂർ ബെഞ്ചുമ്പോൾ കിടന്നുറങ്ങും ഹാളിൽ, ഡൈനിങ് ഹാളിൽ. അത് കഴിഞ്ഞ് എണീറ്റ് വിട്ടാ നാല് മണിയായി. നാല് മണിയായി അമ്മയ്ക്ക് പിന്നെ കട്ടൻ ചായ വേണം, നിർബന്ധമാണ്. അപ്പോഴേക്ക് കട്ടൻ ചായ റെഡിയാക്കിയാണ്. കട്ടൻ ചായയുടെ കൂടെ എന്തെങ്കിലും തിന്നാൻ എന്തെങ്കിലും വേണം. അപ്പോൾ കുറച്ച് കായ വറുത്തത് അമ്മയ്ക്ക് ഇഷ്ടമാണ്. ബനാന ചിപ്സ്, നീളത്തിലുള്ള ബനാന വറുത്തതും കുറച്ച് മുറുക്കും, കുറച്ച് തിന്നുള്ളൂ. അമ്മയ്ക്ക് എന്തെങ്കിലും കാണണം. തിന്നാൻ കുറവാണ് അമ്മ, ഭക്ഷണം വളരെ കുറവാണ്. പക്ഷെ അമ്മയ്ക്ക് കാണണം, കണ്ണു നിറയെ കാണണം.
ഓടെ ഓടെ
ചായ കുടി കഴിഞ്ഞ് വൈകിട്ട് ദീപം കത്തിക്കുകയാണ്.
ദീപം ദീപം ദീപം
ആറര മണിയായി സന്ധ്യാദീപം. രാവിലെ തന്നെ പോലെ തന്നെ ഒരു ചന്ദനത്തിരി രണ്ടു നേരം അമ്മയ്ക്ക് വിളക്കത്തിച്ച് കാണിക്കണം.
രക്ഷിക്കണേ ഗുരുവായൂരപ്പ. മധുരമുണ്ട്, മാങ്ങ മധുരമുണ്ട്,
അപ്പോൾ മാങ്ങ പഴുത്ത് വീണിട്ടുണ്ടേ, മാങ്ങ പൂണ്ട് കൊടുത്തു. പറ നല്ല മധുരണ്ട് മാങ്ങ എന്ന് പറയാണ്. മാങ്ങ ഇരുന്ന് കഴിക്കുകയാണ്.
മാങ്ങ നല്ല മധുരമുണ്ട്.
അത് കഴിഞ്ഞാൽ പിന്നെ രാത്രി ഭക്ഷണം കഴിച്ചിട്ട് കഴിക്കാനുള്ള ഗുളിക എടുത്ത് വെക്കുകയാണ്. ഒക്കെ റെഡിയായിട്ട് വെക്കുകയാണ്. അമ്മയുടെ ഗുളിയൊക്കെ അമ്മേൻ്റെ അടുത്ത് കഴിക്കും, നമ്മളൊന്നും പറഞ്ഞു കൊടുക്കണ്ട. എല്ലാ ഗുളിയും അമ്മയ്ക്കേ അറിയുള്ളേ, നമ്മളെടുത്ത് കൊടുത്താൽ ശരിയാവില്ല. അപ്പം അമ്മ ദേഷ്യം പിടിക്കും. അപ്പം അമ്മ റെഡിയാക്കി വെച്ചിട്ടാണ് പിന്നെ ഊണ് കഴിക്കുള്ളൂ. എന്നിട്ട് കുറച്ച് നേരം വന്നിരിക്കും. ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ അമ്മയ്ക്ക് ഭക്ഷണം കഴിക്കണം. രാത്രി ഭക്ഷണം കഴിച്ചു, വളരെ കുറച്ച് ഭക്ഷണം കഴിക്കുള്ളൂ രാത്രിയിൽ, വളരെ കുറവ്. കാരണം ആ ഗുളിക കഴിക്കാൻ വേണ്ടിയിട്ടേ.
ഭക്ഷണം കഴിക്കൽ നമ്മുടെ കഴിഞ്ഞു. ഇതൊക്കെയാണ് എൻ്റെ അമ്മ. നമ്മുടെ ജീവിതം പറഞ്ഞാൽ വളരെ ലളിതമായ ജീവിതമാണ്. ആഡംബരങ്ങൾ തീരെ ഇല്ലാത്തൊരു അമ്മയാണ് എൻ്റെ അമ്മ. കൈ കഴുകാൻ പുറത്തേക്ക് തന്നെ പോവുകയാണ് ആ ഇരുട്ടത്ത്. ഫ്രണ്ടിൽ ബൾബ് കത്തുന്നില്ല. രണ്ട് ദിവസമായിട്ട് എന്തോ കംപ്ലൈൻ്റാണ്. സ്വിച്ചിനെന്തോ കംപ്ലൈൻറ്റ് കാരണം മാറ്റിയിട്ടില്ല. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങണ്ട പറഞ്ഞാലും കേൾക്കില്ല. ആ പുറത്ത് വന്നിട്ട് വന്ന് കൈ കഴുകണം. പഴയ ആൾക്കാരല്ലേ, ചില ശീലങ്ങൾ മാറ്റാൻ കഴിയില്ലേ. അങ്ങനെ അകത്തേക്ക് കയറി വന്നു. അടുത്തച്ച ഗുളിക ഇനി എടുത്ത് കഴിക്കാൻ പോവുകയാണ്. കുറച്ച് മുന്നേ എടുത്തച്ച ഗുളികയെ ഭക്ഷണത്തിന് ശേഷം കഴിക്കാനുള്ള ഗുളികകളാണ്, അത് കഴിക്കുകയാണ്. ഗുളിക കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അമ്മ ഉടനെ കിടക്കും. അതാണ് നമ്മുടെ ശീലം, അങ്ങനെയാണ്. പിന്നെ അവിടെ ഇരിക്കില്ല. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അമ്മയ്ക്ക് ഉടനെ കിടക്കണം. ചില സമയത്ത് ടി വി കണ്ടിരിക്കും ഒരു പത്ത് മണി വരെ. ചില സമയത്ത് ടി വി ഇന്ന് കണ്ടിട്ടേ ഇല്ല. ഇതൊക്കെയാണ് എൻ്റെ അമ്മ. എൻ്റെ അമ്മ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ വീഡിയോ കണ്ടാൽ ലൈക്ക് ചെയ്യണം. ശരി, നല്ല വീഡിയോയുമായി വീണ്ടും കാണാം.